ഹായ് ഫ്രണ്ട്സ്, വിഷ്ണു ശാലിനിയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിലെ ആധാര എഴുത്തൊക്കെ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു കേട്ടോ. അങ്ങനെ എല്ലാവരും സാക്ഷികളൊക്കെ ഒപ്പിട്ട് കഴിഞ്ഞു ശാലിനിയും. അത് കഴിഞ്ഞാലേ രജിസ്ട്രാർ പറയും, ഇനി ആധാരം ഞാൻ എല്ലാവരെയും വായിച്ചു കേൾപ്പിക്കാം. പത്മാവതി മകൻ രോഹിത് കച്ചവടം. ഈ ദേശത്ത് വടക്കേ മുറി ഭാമവിലാസം വീട്ടിൽ അച്യുതാനന്ദൻ മകൻ രാഘവൻ നായർക്ക് അറുപത്തെട്ട് വയസ്സ്. ഇത് കേൾക്കുമ്പോ ഉപേന്ദ്രൻ അങ്ങ് ഞെട്ടിപ്പോ. സുസ്മിതയും അങ്ങനെ രജിസ്ട്രാറെ വായിക്കണേ എഴുതി കൊടുക്കുന്ന രോഹിത്തും ശ്യാമയും അത്ഭുതത്തിൽ ഇങ്ങനെ ഞെട്ടി നിൽക്കണേ. അപ്പോഴേക്കും ഉപേന്ദ്രൻ പറയും, നിർത്ത്, അച്യുതൻ മകൻ രാഘവൻ നായരോ? ഉപേന്ദ്രൻ, നിങ്ങക്ക് പേര് തെറ്റി, വീട്ടുപേരും തെറ്റാ. ശാലിനിങ്ങനെ ഇതെല്ലാം കേട്ട് അവിടെ നിന്ന് ഇങ്ങനെ ചിരിക്കുക. രജിസ്ട്രാർ പറയും, ആധാരം എഴുതി തയ്യാറാക്കിയിരിക്കുന്നത് അങ്ങനെയാ, എനിക്കതല്ലേ വായിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ രജിസ്ട്രേഷൻ കഴിയുമ്പോഴാണ് ഉപേന്ദ്രൻ അത് വാങ്ങിച്ച് വായിച്ചു നോക്കി ഞെട്ടി ശാലിനിയെ നോക്കും. ചതിക്കായിരുന്നല്ലേ ഞങ്ങളെ? ശാലിനി പറയും, അതെ. സുസ്മിതയും ഷോക്കായി പോവും. ശ്യാമയ്ക്കും രോഹിത്തിനും ഇപ്പോഴും ആ ഞെട്ടല് മാറിയിട്ടില്ല കേട്ടോ. ശ്യാമയുടെ മുഖത്ത് ചെറുതായി ചിരിയൊക്കെ വരുന്നുണ്ട്, സന്തോഷം. അങ്ങനെ ശാലിനി അവിടുന്ന് എഴുന്നേറ്റിട്ട് വയ്ക്കും, പിന്നെ എന്ത് കരുതി നീയൊക്കെ പറയുന്നത് കേട്ട് ഭയപ്പെട്ട് എല്ലാം എഴുതി കൈവെള്ളയിലേക്ക് അങ്ങ് വെച്ചു തരുന്നോ? ഇതിൽ താനും ഇവളും കൂടെ കാണിച്ച ചതിയുടെ ഒരു ശതമാനം പോലും ഞാൻ തിരിച്ചു കാണിച്ചിട്ടില്ല. പക്ഷെ ഇതിന്റെ പേരിൽ ഇവിടെ ഗുണ്ടായിസം കാണിക്കാനാണ് നിങ്ങളുടെ പുറപ്പാടെങ്കിൽ എനിക്ക് പലതും പ്രവർത്തിച്ചു കാണിക്കേണ്ടി വരും. സുസ്മിതയ്ക്ക് ദേഷ്യം വരും. ഒറ്റ ഇവിടുന്ന് പോവാൻ അനുവദിക്കരുത്. കളക്ടറെ അടക്കം ബന്ദിയാക്കിക്കൊണ്ട് നമ്മൾ ഈ ആധാരം ഇവിടെ മാറ്റി എഴുതി. ശാലിനി പറയും, ഉം. സുസ്മിത പറയും, ആ എന്നിട്ടേ ഇത് രജിസ്റ്റർ ചെയ്യും. ശാലിനി ആ ഫയൽ വാങ്ങിച്ചിട്ട് അപ്പൊ നീ ഒരുങ്ങി ഇറങ്ങിയിരിക്കുകയാണല്ലേ എന്ന് പറഞ്ഞ് അത് ചേർത്ത് പിടിക്കും. സുസ്മിത പറയും, ഇറങ്ങാതെ പറ്റില്ലല്ലോ, ജില്ല ഭരിക്കുന്ന കളക്ടർ ചതിയുടെ പാത സ്വീകരിക്കുമ്പോൾ അതിലും വലിയ കെണിയൊരുക്കിയല്ലേ പറ്റൂ. ഇനി നീയൊക്കെ ഇവിടെ നിന്ന് അനങ്ങണമെങ്കിലേ ഈ സുസ്മിത വിചാരിക്കണം. അടങ്ങി ഒതുങ്ങി നിന്നപ്പോ കളക്ടറമ്മ അങ്ങ് തലേ കയറാണല്ലേ. ഇനി നീ ഇവിടെ കാണാൻ പോകുന്നത് ഹോളിവുഡ് സിനിമയെ വെല്ലുന്ന ആക്ഷൻ രംഗങ്ങളാ. ഞാൻ പറയുന്ന രീതിയിൽ ആധാരം തയ്യാറാക്കി ഉപേന്ദ്രന്റെ പേരിൽ എഴുതി കൊടുക്കാതെ ഒറ്റ എണ്ണം ഇവിടുന്ന് ജീവനോടെ പോവില്ല എന്ന് പറഞ്ഞ് അത് ശാലിനിയുടെ കയ്യിൽ നിന്ന് അങ്ങ് വാങ്ങിക്കും. ശാലിനി അത് ആട്ടി കളിക്കായിരുന്നു. എന്നിട്ട് പറയും, ഇപ്പൊ താൻ ഇവിടെ നിന്ന് വായിച്ചില്ല, രാഘവൻ നായർക്ക് പത്മിനി മകൻ രോഹിത് എഴുതി കൊടുക്കുന്ന ആധാരം അത് ഞാനങ്ങ് കത്തിച്ചു കളയാൻ പോവാ. അത് കേൾക്കുമ്പോ ശ്യാമയും രോഹിത്തും ഞെട്ടും. ശാലിനിയുടെ മുഖത്ത് ഞെട്ടലൊന്നും ഇല്ല കേട്ടോ. സുസ്മിത പറയും, ഇനി അതായിരിക്കും രജിസ്റ്റർ ചെയ്യാൻ പോകുന്നത്. എന്നാ പിന്നെ ഈ എഴുതി ഉണ്ടാക്കിയതിനെ നമുക്കൊന്ന് അഗ്നിശുദ്ധി വരുത്താം അല്ലേ? ഉപേന്ദ്രൻ ഉം അതെ. ശാലിനി അപ്പോഴും ഒരു കുലുക്കവും ഇല്ല. സുസ്മിതയെ നോക്കി ഇങ്ങനെ ചിരിക്കണേ. ഈ സമയം അങ്ങോട്ട് രഞ്ജിനി മാഡവും ടീമും വരുന്നുണ്ട്. അവര് കാറിന്നിറങ്ങി വീട്ടിലേക്ക് കയറാൻ തുടങ്ങണേ. സുസ്മിത ഒന്നും അറിഞ്ഞിട്ടില്ല. എന്തിനും അഗ്നിശുദ്ധി നടത്തി തുടങ്ങുന്നതാ നല്ലതെന്നല്ലേ പറയാറ്, ഇതും അങ്ങനെ തന്നെ ആവണ്ടേ? ഉപേന്ദ്രൻ പറയും, പിന്നെന്താ ഞാൻ എപ്പോഴേ റെഡി എന്ന് പറഞ്ഞ് ലൈറ്റർ കൊടുക്കുമ്പോ സുസ്മിത അത് വാങ്ങിക്കുക. എന്നിട്ട് അതിങ്ങനെ കത്തിച്ച് സ്ലോ ആയിട്ട് അടി നിങ്ങൾ കത്തിക്കാനായി തുടങ്ങണേ. ശ്യാമയും രോഹിത്തും ഇത് കണ്ട് ഷോക്കായി എന്ത് ചെയ്യണമെന്ന് അറിയാതെ നിൽക്കുമ്പോഴേക്കും സ്റ്റോപ്പ് it എന്ന് പറഞ്ഞ് ഗണ്ണും ഷൂട്ട് ചെയ്തുകൊണ്ട് രഞ്ജിനി മേഡം അങ്ങോട്ട് വരികയാണേ. സുസ്മിത അങ്ങ് പേടിച്ചു പോകും. ആ ലൈറ്റർ താനെ ഓഫ് ചെയ്യുക. അങ്ങനെ രഞ്ജിനി മേഡം അടുത്ത് വന്നേ സുസ്മിതയുടെ തലയ്ക്ക് നേരെ വെക്കുകയാണ്. സുസ്മിത പേടിച്ച് പേടിച്ച് ബാക്കോട്ട് പോകും. കൂടുതൽ ഷോ കാണിച്ചാ പൊട്ടിച്ച് കളയും നിന്റെ ഈ കുരുട്ടുബുദ്ധി നിറച്ച പെരട്ട തല. ഈ സമയം ശാലിനി നൈസായിട്ട് സുസ്മിതയുടെ കയ്യിൽ നിന്ന് ആ ഫയൽ അങ്ങ് വാങ്ങിക്കും. ഇതേ, ഇത് സത്യമുള്ള മുതല, അർഹതപ്പെട്ടവരുടെ കയ്യിൽ എത്തിച്ചേരണമെന്ന് ദൈവം ആഗ്രഹിച്ച മുതല്.
ഇത് ചേരേണ്ടവരുടെ കയ്യിൽ തന്നെ വന്ന് ചേരുകയും ചെയ്യും. നീ എന്താ പറഞ്ഞത്? ഹോളിവുഡ് സിനിമയെക്കാളും വെല്ലുന്ന ആക്ഷൻ രംഗങ്ങളാണ് ഇവിടെ അരങ്ങേറാൻ പോകുന്നതെന്നോ? പക്ഷെ ഇതിന് ഇങ്ങനെയൊരു ട്വിസ്റ്റ് നീ സ്വപ്നത്തെ പോലും പ്രതീക്ഷിച്ചല്ല അല്ലേ? അതാണ് നിന്റെ ബുദ്ധിയും എന്റെ ബുദ്ധിയും തമ്മിലുള്ള വ്യത്യാസം. അല്ല, ഇതെന്ന് നിനക്കെന്ത് മനസ്സിലായി? നീ ചിന്തിക്കുന്നതിനേക്കാളും അപ്പുറം ചിന്തിക്കുന്നവര് ഈ ഭൂമി മലയാളത്തിലുണ്ടെന്നല്ലേ? എടി, നീ വെറും സീറോയാ, എ ബിഗ് സീറോ. സുസ്മിതയ്ക്ക് നാണം കെട്ട് ദേഷ്യം വരുന്നുണ്ട്. ആ പിന്നെ അത് നീ എന്ന് മനസ്സിലാക്കുന്നോ അന്നേ നീ നന്നാവൂ. പിന്നെ എന്റെ ഈ തല, ഇത് ഇന്ത്യൻ അഡ്മിനിസ്ട്രേഷൻ മൊത്തത്തിൽ പഠിച്ചരച്ച് കലക്കിയെടുത്ത തലയടി. നീയൊക്കെ തപസ്സിരുന്നാ പോലും കിട്ടാത്ത കിട്ടാക്ക I A S. ഇനി നേർക്ക് നേർ വരുമ്പോ ചുമ്മാ ഈ അക്ഷരങ്ങളൊന്ന് ഓർക്കണം. നിന്റെ കൊത്താനായി ഒരുങ്ങി വരുന്ന ആ പത്തിയുണ്ടല്ലോ, അത് താനെ അങ്ങ് താഴ്ന്നോളൂ. അതിൽ ഉപേന്ദ്രൻ പറയും, മാഡം ഇതിലിപ്പോ പോയി കിടക്കുന്നത് എന്റെ ക്യാഷാണ്. പതിനഞ്ച് കോടിയാ ഇതിന്റെ പേരിൽ എനിക്കുണ്ടായ നഷ്ടം. അതിനാര് സമാധാനം പറയും? ചതിച്ചപ്പോ എല്ലാവരും കൂടെ ഒരുമിച്ച് നിന്ന് ചതിച്ചത് തന്നെയാണ്. ഇത് കേട്ട് ശാലിനി ഇങ്ങനെ ചിരിക്കും. രഞ്ജിനി മാഡം പറയും, ചതിയിലൂടെ നീയൊക്കെ സ്വന്തമാക്കിയത് മറ്റൊരു ചതിയിലൂടെ അവരങ്ങ് സ്വന്താക്കിയെന്ന് കരുതിയാ മതി. കുറെ അധികം കളി ഈ വീട് കിട്ടിയിട്ട് നീയൊക്കെ കളിച്ചില്ലേ? അതൊക്കെ എന്റെ മേശപ്പുറത്ത് ഇരിപ്പുണ്ട് തെളിവ് സഹിതം. ഞാനതിലൊരു പിടിമുറുക്കിയാൽ മലേഷ്യയിലുള്ള ബാക്കി സ്വത്തും കൂടെ വിറ്റിട്ട് ഇവിടെ വന്ന് പിഴയടക്കേണ്ടി വരും. ഉപേന്ദ്രൻ ഇത് കേട്ട് പേടിച്ചു പോകുന്നുണ്ട്. രഞ്ജിനി മാഡം പറയും, ആ സാഹസം നീ എന്നെ കൊണ്ട് ചെയ്യിക്കരുത്. ഇനി ഈ വീട് രാഘവൻ നായരുടേതാണ്, ഒരവകാശവും നിങ്ങൾക്ക് ആർക്കും ഇല്ല. അപ്പൊ പിന്നെ എങ്ങനെയാ ഇവിടുന്ന് പോവല്ലേ? ഈ ഇരുമ്പ് പണിക്കാരെയും അവരുടെ ആയുധങ്ങളടക്കം ഞാൻ കൊണ്ടുപോവാ. ഇവരെന്താണോ പറയുന്നത് ആ വഴിക്കായിരിക്കും കേസിന്റെ പോക്ക്. ഇവരെ പിടിച്ച് ജീപ്പ് കയറ്റ്. അപ്പോഴേക്കും വാടാ എന്ന് പറഞ്ഞ് കൂടെ വന്ന ടീംസ് എല്ലാം കൂടെ അവരെ കൊണ്ടുപോവാണ്. എന്നിട്ട് അവരെ അവിടുന്ന് കൊണ്ടുപോകും. രഞ്ജിനി മാഡം പറയും, ഇനി അവര് പറയുന്നതിനനുസരിച്ചായിരിക്കും നിങ്ങളുടെ ഭാവി. അങ്ങനെ ഒരു ശുദ്ധികലശം നടത്തിയിരിക്കുകയാണ് ശാലിനിയും രഞ്ജിനി മാഡവും കൂടെ. ശാലിനി സുസ്മിതയെ നോക്കി ഇങ്ങനെ സന്തോഷിച്ചിരിക്കുകയാണ്. ഇതിലും വലിയൊരു തിരിച്ചടി ഇനി സുസ്മിതയ്ക്ക് കിട്ടാനില്ല. നാണം കെട്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോവും. പിന്നാലെ ഉപേന്ദ്രനും. അവര് പോയി കഴിഞ്ഞാൽ രഞ്ജിനി മാഡം പറയും, എന്നാ പിന്നെ ഞാനും അങ്ങോട്ട്. ശാലിനി പറയും, എല്ലാത്തിനും thanks, വന്നതിനും കൃത്യസമയത്ത് എല്ലാത്തിനും നിന്നു തന്നതിനും സഹായിച്ചതിനും എല്ലാത്തിനും. ഇതെന്റെ ഡ്യൂട്ടിയല്ലേ. ശാലിനി പറയും, ഇനി ഒരു ഡ്യൂട്ടിയും കൂടെ ഉണ്ട്. രഞ്ജിനി മാഡം പറയും, അതും പറഞ്ഞ് റെഡിയാക്കിയിട്ടുണ്ട്, ഇപ്പൊ അവിടെ പണി തുടങ്ങിയിട്ടുണ്ടാകും, വീണ്ടും കാണാം എന്ന് പറഞ്ഞ് രഞ്ജിനി മാഡം അവിടുന്ന് പോവാ. അങ്ങനെ ആ വീടും എല്ലാം ഇപ്പോ വീണ്ടും തെളിഞ്ഞു വരികയാണേ. എല്ലാം രാഘവേട്ടന്റെ പേരിലേക്ക് തന്നെ എഴുതി വാങ്ങിച്ചിരു സന്തോഷത്തില് അത് നോക്കി നിൽക്കാണ് ശാലിനി. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് വിജയലക്ഷ്മിനെയും അമ്മാവനെയും പോലീസ് സ്റ്റേഷനിൽ വിളിപ്പിച്ചിട്ടുണ്ട്. അവരെ പോലീസ് നന്നായിട്ട് ദേഷ്യപ്പെടാണേ. ഒരു പാവം പെൺകുട്ടിയെ മാനസികമായും ശാരീരികമായും പീഡിപ്പിക്കുക, അവളെ കൊല്ലാക്കൊല ചെയ്യുക, എന്നിട്ട് ഒരു ഉളുപ്പില്ലാതെ വന്ന് നിൽക്കുന്നത് കണ്ടില്ലേ? നിങ്ങളോടൊക്കെ എന്താ പറയാ, ഈ അമ്മായിമ്മ പോരിന്റെ കാലം കഴിഞ്ഞു, അമ്മാവൻ പോരിന്റെ കാലവും കഴിഞ്ഞു. മക്കളും മരുമക്കളും കൊണ്ടുതരുന്നത് വാങ്ങിച്ചേ പ്രാർത്ഥനയോടെ ഇരുന്ന് കഴിയുക. ഈ രാജീവ് എന്ന് പറയുന്നത് സ്വന്തം മകനല്ലേ നിങ്ങളുടെ? അവര് മിണ്ടാതെ നിൽക്കുമ്പോ എന്താ ചോദിച്ചു കേട്ടില്ലേ? അപ്പൊ വിജയലക്ഷ്മി പറയും, ആ അതെ, അവന്റെ ജീവിതം നന്നായി കാണണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമില്ലേ? ഇങ്ങനെയൊക്കെ അവന്റെ ഭാര്യയോട് പെരുമാറിക്കഴിഞ്ഞാൽ അവൻ എങ്ങനെയാ സ്വസ്ഥമായൊരു ജീവിതം ഉണ്ടാവുക? ഇവരമ്മായിമ്മയും മരുമകളും തമ്മിലുള്ള പ്രശ്നത്തിലേക്ക് നിങ്ങൾ എന്തിനാ കടന്നു വന്നത് അമ്മാവ? ഇവളെന്റെ അനിയത്തിയാണ്, അപ്പൊ ഇവളുടെ ജീവിതം സംരക്ഷിക്കേണ്ടത് എന്റെ കടമയാണല്ലോ. ഇതാ കണ്ടില്ലേ അവള് കടിച്ചു പറിച്ചു വെച്ചിരിക്കുന്നത്, ഇതിനാര് സമാധാനം പറയും? സാറിനോട് തന്നെയാ ചോദിച്ചത്, ഇതിനാര് സമാധാനം പറയും എന്ന് പറഞ്ഞ് ആ കടിച്ച പാട് കാണിച്ചു കൊടുക്കുക. പോലീസിന് ദേഷ്യം വരും. താനെന്താ കളിച്ച് കളിച്ച് നെഞ്ചത്ത് കയറാണോ എന്ന് പറഞ്ഞ് ഷർട്ടിൽ പിടിക്കുമ്പോ അയാൾ പേടിക്കും. വിജയലക്ഷ്മിയും അയ്യോ സാറേ വിടൂ, വയ്യാത്ത ആളാ. അപ്പോഴേക്കും അങ്ങോട്ട് ശാലിനി വരികയാണ്. ഇതേസമയം വിജയലക്ഷ്മി പറയും, സാറേ ഇതിന്റെ പിന്നിൽ ആരാണെന്നൊക്കെ ഞങ്ങൾക്ക് മനസ്സിലായി. ഞങ്ങളെ വിളിച്ച് പേടിപ്പിക്കണമെന്നേ അവളുടെ അനിയത്തി ആ കളക്ടർ മാഡം വിളിച്ചു പറഞ്ഞായിരിക്കും. അവരെത്രയൊക്കെ ഒളിപ്പിക്കാൻ ശ്രമിച്ചാലും എന്റെ മരുമകൾ ശാരികയ്ക്ക് നല്ല മുഴുത്ത വട്ട. ഇത് കേട്ട് ശാലിനി അവിടെ വന്ന് നിൽപ്പുണ്ട്. ഇവര് കണ്ടിട്ടില്ല എന്റെ ദേഹം മുഴുവനും അവള് മാന്തി പറിച്ചു വെച്ചിരിക്കുക. അതിപ്പോ അവർക്ക് മനസ്സിലാവില്ല. താമസിച്ച് ഒന്ന് രണ്ട് ദിവസം കഴിയുമ്പോ അവർക്കതറിയാൻ പറ്റും. ഉറക്കത്തിൽ അയ്യോന്ന് വിളിച്ചോടും. നിൽക്കുന്ന നിൽപ്പിലെ ബോധം കെട്ട് വീഴും. ഉറക്കമില്ലാതെ രാത്രി മുഴുവൻ പെരയ്ക്ക് ചുറ്റും ചെന്നോടും. ഇതിനൊക്കെ ഭ്രാന്തെന്നല്ലാതെ പിന്നെ എന്ത് പേരിട്ടാ സാറെ വിളിക്കേണ്ടത്? ശാലിനിക്ക് ഇതെല്ലാം കേട്ട് ദേഷ്യം വരുന്നുണ്ട്. അങ്ങനെ ഇതെല്ലാം പറഞ്ഞു കഴിയുമ്പോഴായിരിക്കും ശാലിനിയെ കാണുന്നത്. അമ്മാവൻ അങ്ങ് പേടിച്ചു. ശാലിനിയെ കാണുമ്പോ എല്ലാരും സല്യൂട്ട് ചെയ്യണേ. ശാലിനി വന്നിട്ട് പറയും, ഈ പറഞ്ഞ തകരാറൊന്നും എന്റെ ചേച്ചി വീട്ടിൽ നിൽക്കുമ്പോ ഉണ്ടായിരുന്നില്ലല്ലോ. ഇതൊക്കെ നിങ്ങളായിട്ട് ഉണ്ടാക്കിയതാ. ചേച്ചി അവിടുന്ന് ഭ്രാന്തി എന്ന് മുദ്രകുത്തി പുറത്തേക്ക് ഇറക്കി വിടാനായിട്ട് നിങ്ങൾ രണ്ടുപേരും കൂടി ചേർന്ന് നടത്തുന്ന ഇല്ലാ കഥകൾ. അമ്മാവൻ പറയും, ഇല്ലാ കഥകളോ? ഇല്ലാ കഥയായിട്ടാണോ ഈ കൈ ഇങ്ങനെ കടിച്ചു പറിച്ചു വെച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞ് ശാലിനിക്ക് കാണിച്ചു കൊടുക്കുമ്പോ ശാലിനിക്ക് അതൊന്നും കാണേ വേണ്ട. ശേഷം അമ്മാവൻ മുഖത്ത് കാണിച്ചു കൊടുക്കും, കണ്ടില്ലേ അവളുടെ അഞ്ചു വിരൽ പതിഞ്ഞ് രക്തം കട്ട പിടിച്ച് കിടന്നതാ. ശാലിനി പറയും, നിങ്ങൾ ദേഹോപദ്രവം ചെയ്തപ്പോ ചേച്ചിക്ക് കൈയും കെട്ടി നോക്കി നിൽക്കാനാവില്ലല്ലോ. നിങ്ങൾ ഉപദ്രവിച്ചപ്പോ നിങ്ങളിൽ നിന്ന് രക്ഷ നേടാനായി സ്വയം രക്ഷയ്ക്ക് വേണ്ടി പലതും ചെയ്തു കാണും. അങ്ങനെയും വരാലോ. വിജയലക്ഷ്മി പറയും, ഹോ ചേച്ചി ചെയ്ത കുറ്റമൊന്നും പൊന്നനുജത്തി ഇവിടെ പറയില്ലല്ലോ. ശേഷം ശാലിനി ദേഷ്യത്തിലെ സാറെ വിളിക്കും, ഇവരുടെ കാര്യങ്ങൾ മര്യാദയ്ക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ നടക്കില്ല. ലോക്കപ്പിലിട്ട് വേണ്ട രീതിയിൽ പെരുമാറിയിട്ട് തന്നെ ചോദിക്കും. സത്യം എന്താണെന്ന് നമുക്ക് അറിയാതെ പറ്റില്ലല്ലോ. വനിതാ പോലീസുകാരെ കൂടെ വിളിക്ക്, എന്നിട്ട് പൊക്കിക്കൊണ്ടുപോയി ഇവർക്ക് നല്ല ഇടി വെച്ച് കൊടുക്കാൻ പറ. ദേ ഇയാൾക്കും കൊടുക്ക് നാലഞ്ചിടി. അങ്ങനെ നല്ല രീതിയിൽ ഇവിടെ നിന്ന് ഇറങ്ങി പോണ്ട. അമ്മാവൻ വല്ലാണ്ട് പേടിക്കും, അയ്യോ ഇങ്ങനെയൊക്കെ ചെയ്യാൻ ഞങ്ങൾ എന്തുറ്റായത്? ശാലിനി പറയും, അറിയില്ലേ രണ്ടുപേർക്കും ഒന്നും അറിയില്ലേ? രാജീവ് സാറെ ഹൈ സ്റ്റഡീസിനായിട്ട് യു കെയിലേക്ക് പോയപ്പോ എന്റെ ചേച്ചി ശാരികയെ പലവട്ടം നിങ്ങളെ ദേഹോപദ്രവം ഏൽപ്പിച്ചു, സ്വയം ഒടുങ്ങാൻ ആത്മഹത്യക്ക് പ്രേരിപ്പിച്ചു, പിന്നെ ചെയ്യാൻ പറ്റുന്ന പീഡനങ്ങൾ മുഴുവൻ ചെയ്തു, ഒടുവിൽ ഭ്രാന്തിയാക്കി സെല്ലിൽ അടയ്ക്കാൻ നോക്കി. അതിന് ഞാൻ തന്നെയാ സാക്ഷി. ഇന്ത്യ നിയമത്തിലെ ഫോർ നയൻറ്റി എയ്റ്റ് ഈ വകുപ്പ് പ്രകാരം പറയുന്നത് എന്താന്ന് വെച്ചാൽ ഭർത്താവോ അല്ലെങ്കിൽ ഭർത്താവിന്റെ ബന്ധുക്കളോ ഒരു സ്ത്രീയെ ക്രൂരതയ്ക്ക് വിധേയാക്കുകയാണെങ്കിൽ മൂന്ന് വർഷത്തോളം വരുന്ന തടവോ പിഴയോ ലഭിക്കുന്ന കുറ്റമാണത്. അകത്തുപോയി കിടക്കണോ ആങ്ങളയ്ക്കും പെങ്ങൾക്കും? ദേ എന്റെ ചേച്ചിയുടെ ഒരൊറ്റ ഒപ്പ് മതി, രണ്ടും അകത്ത് കിടന്ന് അഴിയണം എന്ന് പറഞ്ഞ് അവിടെ കസേരയിട്ട് കാലിന്റെ മുകളിൽ കാലും കയറ്റി വെച്ചിരിക്കും. അപ്പൊ എങ്ങനെയാ ഈ കേസ് മുന്നോട്ട് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത്? എസ് ഐ പറയും, മാഡം രാജീവിനെ വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്. രാജീവ് വരട്ടെ, എന്നിട്ട് ഈ കേസ് എങ്ങനെ പോകണമെന്ന് തീരുമാനിക്കാം മാഡം. ശാലിനി എപ്പോഴും വിജയലക്ഷ്മി ഇങ്ങനെ ദേഷ്യത്തിൽ നോക്കുക. ആയ കാലത്ത് പേരക്കുട്ടികളെയും കളിപ്പിച്ച് രാമനാരായണൻ പാടി പ്രാർത്ഥനയും വഴിപാടും പാടി കഴിയേണ്ടതിന് പകരം കാലം മറന്നുകൊണ്ടിരിക്കുന്ന അമ്മായിമ്മ പോരായിട്ട് വന്നിരിക്കുന്നു. അതിനിതാ കൂട്ടു നിൽക്കാൻ ഒരു പൊന്നാങ്ങളെയും. ദേ ഇനി നിങ്ങളുടെ ഒരു വിരലെങ്കിലും എന്റെ ചേച്ചിയുടെ നേർക്ക് ഉയർന്നു ഞാൻ അറിഞ്ഞ ഈ ശാലിനി വിഷ്ണു എന്താണെന്നും എന്റെ പൊസിഷൻ എന്താണെന്നും എന്നെ കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്നും നിങ്ങൾ അറിയും, ശരിക്കും അറിയും എന്ന് പറഞ്ഞ് വിരൽ ചൂണ്ടിയിട്ട് സംസാരിച്ചിട്ടാ ശാലിനി അവിടുന്ന് പോകുന്നത്. ശാലിനി പോകുന്നത് എല്ലാവരും നോക്കി നിൽക്കണേ. അയ്യോ സാറേ ഞങ്ങളെ മിണ്ടല്ലേ, മാറി നിൽക്കങ്ങോട്ട് എന്ന് പറഞ്ഞ് അവരൊരു മൂലയിലേക്ക് നിർത്തും. ശേഷം നൂർജഹാനും സുബൈറും കൂടെ സംസാരിക്കണേ. നൂർജഹാന്റെ മുഖത്ത് ഒരു സന്തോഷവും കാണുന്നില്ലെന്നുള്ള പരാതിയാണേ സുബൈർക്കയ്ക്ക്. ഉപ്പയ്ക്ക് അറിയാലോ ഇപ്പോഴത്തെ കാര്യങ്ങളൊക്കെ, നമ്മൾ മാത്രം ഉണ്ടായിരുന്നപ്പോ എന്ത് സന്തോഷായിരുന്നു. പക്ഷേ ഇപ്പൊ അങ്ങനെയല്ലല്ലോ, നമ്മൾ മാത്രം മതിയായിരുന്നു. സുബൈർ പറയും, അതൊക്കെ ശരിയാവും മോളെ. ഇപ്പോഴത്തെ അവസ്ഥയില് ഇനി എടുക്കേണ്ടത് ഒരേ ഒരു തീരുമാനമാണേ. നീ നിന്റെ ആ ചെക്കനോട് ഇങ്ങോട്ട് വരാൻ പറ, നമുക്കതിലൊരു തീരുമാനം ഉണ്ടാക്കാം. ഇനിയൊന്നും നോക്കണ്ട, മനസ്സുകൾ തമ്മിലുള്ള ഇഷ്ടമാണ് വലുത്. ഇത് കേൾക്കുന്നതും നൂർജഹാന് സന്തോഷാവും. ബാപ്പച്ചി സന്തോഷത്തിലാണോ ഇത് പറയുന്നത്? പിന്നല്ലാതെ, എന്റെ മോളുടെ സന്തോഷ എന്റെയും സന്തോഷം. അത് കേൾക്കുമ്പോ നൂർജഹാൻ സന്തോഷിച്ച് പൊട്ടിച്ചിരിക്കുമ്പോ മതി, ഇനിയിപ്പോ മയ്യത്തായാലും വേണ്ടിയില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അവർ നല്ല ഹാപ്പി ആയിട്ട് നിൽക്കുകയാണ്. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് ബാമ ഡ്രസ്സൊക്കെ മടക്കി വെക്കുക. രാഘവേട്ടന്റെ അടുത്തേക്ക് ശാലിനിയും രോഹിത്തും വന്നിരിക്കുകയാണേ ആ ആധാരമൊക്കെ കൊണ്ട്. ഇവരെ കാണുന്നതും രാഘവേട്ടന് നല്ല സന്തോഷാവും. ബാമേ എന്ന് നീട്ടി വിളിക്കുമ്പോ ഹോ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുമ്പോ ഇങ്ങനെ വിളിക്കും. കട്ടൻ ചായക്ക് അയക്കും, ഇനിയിപ്പോ എന്തായാലും വെക്കാൻ പറ്റില്ല. രാഘവേട്ടൻ ഒന്നുകൂടെ വിളിക്കും. ഈ രാഘവേട്ടന്റെ ഒരു കാര്യം, എന്തിനാ ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കുന്നേ? എന്റെ ബാമേ നീ ഒന്ന് ഇങ്ങോട്ട് വന്നേ, ആരൊക്കെയാ വന്നിരിക്കുന്നത് നോക്കിക്കേ. അങ്ങനെ ഭാമ പുറത്തേക്ക് വരുമ്പോ ശാലിനിയും രോഹിത്തുണ്ടാവും ഭാമയെ നോക്കി ഇങ്ങനെ സന്തോഷിച്ചിരിക്കുന്നേ. ഭാമ ഒട്ടും പ്രതീക്ഷിക്കാതെ അവരെ കണ്ട ആ ഷോക്കിലിങ്ങനെ നിൽക്കുന്നത് കാണിച്ചിട്ടാ ഈ ഭാഗം കഴിയുന്നത്. അപ്പോൾ ഇന്നത്തെ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. Thank.